ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ് സഫാരിയുടെ 11-ാം ദിവസമാണ്. 2017 ഇറങ്ങിയ ഒരു അമേരിക്കൻ ആനിമേറ്റഡ് മൂവിയാണ് സ്റ്റാർ. ബോ എന്ന സാധാരണ കഴുതയുടെ കണ്ണിലൂടെ ആദ്യത്തെ ക്രിസ്മസ് ചിത്രീകരിച്ചിരിക്കുന്നതാണിത്. ഒരു ഗ്രാമത്തിൽ ഗോതമ്പ് ചക്കിൽ പൊടിച്ച് കൊടുത്തുകൊണ്ടിരുന്ന ബോ എന്ന പാവം കഴുതയുടെ ആഗ്രഹം രാജാക്കന്മാരെ വഹിച്ചുകൊണ്ട് പോകുന്ന കാരവൻ ഓടിക്കാനാണ്. ആ ആഗ്രഹം അവൻ സാധിക്കുന്നത് ഈശോയെ ഉദരത്തിൽ വഹിച്ച പരിശുദ്ധ അമ്മയെ വഹിച്ചുകൊണ്ടാണ്. The best trip ever എന്ന് വേണം ഇതിനെ പറയാൻ. ഇന്നത്തെ വചനം സക്രിയ 9:9. സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു. അവൻ പ്രതാപവാനും ജയശാലിയുമാണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത് കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. ഏറ്റവും നിസ്സാരങ്ങൾ എന്ന് കരുതുന്ന കാര്യങ്ങളെ ചുമ്മാ തള്ളിക്കളയാണ്ട് ഒന്നറിഞ്ഞ് സ്നേഹിച്ചാലോ കൂട്ടുകാരെ. സ്റ്റാർ ഫിലിം കണ്ടിട്ടുള്ളവരാണെങ്കിൽ കമന്റ് ബോക്സിൽ കാണാത്തവരെ കൊതിപ്പിച്ചുകൊണ്ട് ചെറിയൊരു റിവ്യൂ ഇടണേ, അല്ലെങ്കിൽ കണ്ടിട്ടിട്ടാലും മതി കേട്ടോ. അപ്പോൾ എല്ലാ ചങ്സിനും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.